Story time. ഞാനിങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ഒരു ചൈൽഡ്ഹുഡിൽ നടന്ന ഒരു ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പം ഒരു കോട്ട് കണ്ടു. "Your childhood is not complete if you are not chased by any dog, a goose or maybe any chicken." സത്യമാണ്. ആൻഡ് ആ കോട്ട് എന്നെ എന്താ പറയുക, പഴയ ഒരു ചെറിയ കാലത്തിലേക്ക് കൊണ്ടുപോയി, where I was chased by something for a long time. അതായത് is that നിങ്ങളുടെ കുട്ടിക്കാലം കംപ്ലീറ്റ് അല്ല if you are being chased by a പട്ടി ഓർ പൂച്ച ഓർ കൊരങ്ങൻ ഓർ what ever. നിങ്ങളെ ഓടിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ചൈൽഡ്ഹുഡ് കംപ്ലീറ്റ് അല്ല എന്നാണ് പറയുന്നത്. ഒബ്വിയസ്ലി നമ്മുടെയൊക്കെ കാലത്ത് നമ്മൾ നടന്ന്, നമ്മളെ ഡാഡിയും മമ്മിയും ഒന്നും സ്കൂളിലോ ട്യൂഷനോ ഒന്നും കൊണ്ട് വിടാതെ നടന്ന് പൊയ്ക്കൊണ്ടിരുന്ന കാലം, ആ കുട്ടിക്കാലത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു കോട്ട് കണ്ടപ്പം it just took me to the day, my childhood, where I was being chased by കോഴി. Yeah, you heard me right, കോഴി. ഈ കോഴി എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് നാട്ടിലെ ഏതെങ്കിലും ഒരു കോഴിയെക്കുറിച്ചാണ് പറയുന്നത്. No, literally a chicken. I was being chased by a chicken <laughs> for a long time. എൻ്റെ തലവെട്ടം കണ്ടാൽ മതി, അത് വന്ന് കൊത്തിപ്പറിക്കുമായിരുന്നു. സീരിയസ്ലി. എൻ്റെ വീട് ഇവിടെ, ഈ പുറകുവശത്ത് കുറച്ച് പറമ്പ്, മുൻവശത്ത് കുറച്ച് അധികം മുറ്റമാണ്. ഞാൻ പയ്യെ കതക് തുറന്ന്, അമ്മേ, പൂവൻ അവിടെ ഉണ്ടോ, പൂവൻ കോഴിയാണ്, അപ്പം അവിടെ ഉണ്ടോ എന്ന് അറിഞ്ഞ് ഞാൻ ചോദിച്ച് അത് ഇല്ല എന്ന് മനസ്സിലാക്കി ഞാൻ ആ മുറ്റത്തെ ഇറങ്ങി നിൽക്കും. അപ്പം ഞാൻ കുറച്ച് റിലാക്സ്ഡ് ആയിട്ടായിരിക്കും നിൽക്കുന്നു, ആ പൂവൻ അവിടെ അങ്ങും ഇല്ലല്ലോ എന്ന് വിചാരിച്ചു. അതെന്താ, പൂവൻ അപ്പുറത്ത് പറമ്പിൽ വീടിന്റെ പുറകു വശത്ത് നിന്ന് തീറ്റി കൊത്തിക്കൊണ്ടിരിക്കുമായിരിക്കും എന്തേലും. അങ്ങനെ ഞാൻ മുറ്റത്ത് അവനില്ലല്ലോ എന്ന് കരുതിയിരിക്കുമ്പോൾ തിരിഞ്ഞു നിൽക്കുന്ന സമയത്ത് ലിറ്ററലി അത് എവിടെ നിന്നാണെന്ന് എനിക്കറിയില്ല, പറന്ന് വന്ന് കൊത്തു കടിച്ചു പറിക്കാണ് എൻ്റെ കാലിന്റെ പുറകിൽ. എൻ്റെ അമ്മോ, ഞാൻ അലറി വിളിക്കും, വീട്ടിലോട്ട് കയറും ഓടി വീടിന് വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, എന്നോട് എന്തോ മുൻവൈരാഗ്യമായിരുന്നു അതിന്. ഞാൻ വിചാരിച്ചത് ഇത് എന്നോട് മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഇതിന് പ്രശ്നം. എൻ്റെ തല, ഞാൻ എവിടെ നിന്നാലും ഏത് വീടിന്റെ മൂലയ്ക്ക് നിന്നാലും അത് പറന്നു വരും. അത് നിങ്ങളൊന്ന് ആലോചിച്ചോ, അത് അപ്പുറത്തെ വീട്ടിലൊന്നുമല്ല, ഞാനോ എൻ്റെ വീട്ടുകാരും തീറ്റി കൊടുത്ത് വളർത്തുന്ന കോഴി, ഞങ്ങളുടെ കോഴി. അങ്ങനെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു റെഡ് ഡ്രസ്സ് ഇടുന്നോണ്ടായിരിക്കും, റെഡ് ഡ്രസ്സ് ഇടുമ്പോഴൊക്കെ ഇത് വന്ന് കൊത്താറുണ്ട്, ഇനി ഈ ചോരയുടെ നിറമൊക്കെ അത് കണ്ടിട്ടാണോ ഇനി കൊണ്ട്, അങ്ങനെ വരെ ചിന്തിച്ചു. You know ഒരു ആ സമയത്തൊന്നും എനിക്ക് വീടിന്റെ പുറത്ത് അമ്മയും അച്ഛയൊക്കെ ഇങ്ങനെ അവരൊക്കെ നോക്കുക. ആൻഡ് if ശരിയാണെങ്കിൽ എൻ്റെ അമ്മച്ചി, ഗ്രാൻഡ് മദർ, അപ്പൊ അമ്മച്ചിക്കും ഈ കൊത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ, അപ്പൊ എന്നെ മാത്രമല്ല, എനിക്ക് തോന്നുന്നു അതിനെ ബോൾഡായിട്ടുള്ള പെൺകുട്ടികളെ ഇഷ്ടമല്ല എന്ന് തോന്നുന്നു. കുറച്ച് അഭിപ്രായങ്ങളൊക്കെ പണ്ടേ പറയുന്നു, ഒപ്പീനിയനായിട്ട്.
കണ്ണെടുത്താൽ കണ്ടുകൂടാ. ആൻഡ് സീരിയസ്ലി മാൻ, കുറച്ച് പാടുപെട്ടായിരുന്നു അങ്ങോട്ട് ഇറങ്ങാനും എടുക്കാനും ഒക്കെ. അങ്ങനെ ഇരിക്കുമ്പോൾ my father, അങ്ങനെ അച്ഛൻ ഒരു സുപ്രഭാതത്തിൽ തീരുമാനം എടുത്തു, അതിനെ വെട്ടി മുറിച്ച് തുണ്ടം തുണ്ടമാക്കാം. അങ്ങനെ, കാരണം ഇത് ഉപദ്രവമാണ്, ഇങ്ങനെ കിടന്ന് ഉപദ്രവം. ഒന്ന് രണ്ട് വട്ടം എനിക്ക് തോന്നുന്നു അമ്മയോ അച്ഛയോ ആരാണ്ടിയോ ഒക്കെ കുത്താൻ നോക്കി, പക്ഷെ കൂടുതലും എൻ്റെ പുറകെ തന്നെയായിരുന്നു അത്. അപ്പം അങ്ങനെ അതിനെ പിടിച്ച് തുണ്ടം തുണ്ടമായിട്ട് കറി വെച്ചു ഗൈസ്. വെൽ, അപ്പം എന്താ, ഒരു സാധാരണഗതിയിൽ പക തീർക്കാൻ വേണ്ടിയിട്ട് എനിക്ക് അതിൻ്റെ ചിക്കൻ കാലിങ്ങനെ കടിച്ച് പറിച്ചൊക്കെ ആ റിവെഞ്ച് അങ്ങ് തീർക്കാമായിരുന്നു. പക്ഷേ I never felt like eating it, like എനിക്ക് വേണ്ട എന്ന് വെച്ചു. കാരണം എന്തൊക്കെ പറഞ്ഞാലും ഉപദ്രവിക്കുന്നുണ്ടായിരുന്നെങ്കിലും തീറ്റ കൊടുത്തല്ലേടാ, ഞാൻ തീറ്റ കൊടുത്ത് വളർത്തിയ കോഴിയല്ലേ. ഓ, വിഷയത്തിൽ നിന്ന് തെന്നി പോകുന്നുണ്ട്, കാരണം പലപ്പോഴും അത് ജീവിതവുമായിട്ട് ഞാൻ റിലേറ്റ് ചെയ്തു പോയി. <laughs> ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ഇത്രയും.